പൈസ ഇല്ലാണ്ട് ഒരു പാനിപ്പൂരി വരുമോ നമുക്കൊരു ചോദിക്കാം.
ചേട്ടാ, പൈസയില്ല, പൈസ നായി ഏതോ പറഞ്ഞ തരുമോ? പൈസ നായേ.
പൈസ ഇല്ല, ഒരെണ്ണം തരുവാ അടുത്ത.
ഏ ठीक है.
ആ ചേച്ചിക്കും കുറച്ച് മലയാളമൊക്കെ അറിയാം കേട്ടോ. ഞാൻ ഓർത്ത് പൈസ ഇല്ലാന്ന് പറയുമ്പോൾ അവർ തരില്ലാന്ന് ഞാൻ ഓർത്ത്. എന്തായാലും തരാനുള്ള മനസ്സ് കാണിച്ചല്ലോ. ചേട്ടാ, ഇത് പാനിപ്പൂരി എന്ന് പറയുന്ന സാധനമല്ലേ? ചേട്ടാ, എൻ്റെ കൈ ഒന്ന് വരച്ചിട്ടുള്ളത് എവിടെയൊന്ന് വെക്കണേന്ന് സാധനം പറഞ്ഞു തന്നെ.
ചേട്ടാ, ചാടിപ്പോവോ? നിനക്ക് ഇത്ര പൈസ, കിത്ര പൈസ है?
एक का पैसा कितना दे?
പൈസ നഹീ है.
पैसा नहीं।
വേണ്ട, അച്ഛാ ആദ്മി है.
കിഴക്കമ്പലത്ത് ഞാൻ കഴിഞ്ഞ ദിവസം ചെന്നപ്പോൾ ചെറിയൊരു കടയുണ്ട്. അപ്പോൾ ആ കടയിൽ ഞാൻ പാനിപ്പൂരി ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, ചേട്ടാ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എനിക്ക് ഇത് തരുമോ ചോദിച്ചു. അപ്പോൾ ആദ്യം ഒന്ന് മടിച്ചു കേട്ടോ. എന്നിട്ട് എനിക്ക് തന്നു. 10-15 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ എനിക്കവർ തന്ന കാരണം ഞാൻ അവർക്കൊരു 100 രൂപ കൊടുത്തു കേട്ടോ. ആദ്യം അവർ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവർ പിന്നീട് മേടിച്ചു. പൈസ ഇല്ല തരുമെന്ന് ചോദിച്ചപ്പോൾ തരാനുള്ള മനസ്സ് അവർ കാണിച്ചല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ ഒരു 100 കൊടുത്തു. ഞാനത് സന്തോഷത്തോടു കൂടിയായിട്ട് കൊടുത്തത്. അവർ സന്തോഷത്തോടു കൂടി തന്നെ മേടിച്ചു. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അവർ ഹിന്ദിക്കാരാണ് കേട്ടോ.
Saji PJ.
അന്നേരമാണ് കുറച്ച് ഹിന്ദി പെണ്ണുങ്ങൾ അവിടെ പാനിപ്പൂരി കഴിക്കാനായിട്ട് വന്നത്. അവിടെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അവരൊക്കെ നോക്കുക കേട്ടോ. എന്നെ എല്ലാവരോടും പറയാം പെട്ടെന്ന് പെട്ടെന്ന് മേടിച്ചുകൊണ്ട് പോകുക, അവിടെ വീഡിയോ എടുക്കണമെന്ന്. അപ്പം ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് ചെറുതായിട്ട് പകർത്തി എൻ്റെ വീഡിയോയിലാക്കി. അപ്പോൾ മറ്റുള്ളവരെ കുറച്ച് ആൾക്കാരെ ഇത് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു പുതിയ വേറെ ഒരു വീഡിയോയും കൂടെ ഞാൻ ഇതിൽ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോ വരുന്നവരിക്കും ബായ് ബായ്.